അപ്പോൾ നമ്മളുടെ ഫ്രീഡം ലൈഫ് വീൽചെയർ ഷോപ്പിൽ ഒരുപാട് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിലുടനീളം സെയിൽസ് ആൻഡ് സർവീസുള്ള ഫ്രീഡം ലൈഫിലൂടെ നമുക്ക് എവിടെ വേണമെങ്കിലും, കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഒരാഴ്ച കൊണ്ട് വീൽ ചെയർ ഡെലിവറി ചെയ്യാൻ പറ്റും. ഈ കാണുന്നത് നമ്മളുടെ എസ്ലെ ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ്. അതുപോലെ ഈ കാണുന്നത് എസ്ലെ ട്രാവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും വെയിറ്റ് കുറഞ്ഞിട്ടുള്ള വീൽ ചെയറാണ്. അതിനോടൊപ്പം തന്നെ നൂറ്റി മുപ്പത് കിലോ കപ്പാസിറ്റി ഉള്ള ഇരുപത്തിയെട്ട് കിലോ മാത്രം വെയിറ്റുള്ള എസ്ലെ ക്ലാസിക് ഇവിടെ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഓസ്ട്രിച്ചിൻ്റെ ബ്ലേസർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി വീൽ ചെയർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിനോടൊപ്പം ഫുട്ട് ഫുട്ട് ട്രേയും അതുപോലെ തന്നെ മറ്റ് ആക്സസറീസൊക്കെ വരുന്നൊരു അടിപൊളി വീൽ ചെയറാണ്. അതുപോലെ നമ്മുടെ ഇവോക്സിൻ്റെ വൺ സീറോ ഫൈവ് ഇ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൂപ്പർ വീൽ ചെയർ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ എസ്ലെ ഫ്രണ്ട് വീല് ബാ വലിയ പതിനാറ് ഇഞ്ച് ഫ്രണ്ട് വീല് വരുന്ന എസ്ലെ പവർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു വീഡിയോ വീൽ ചെയർ മറ്റൊരു വീൽ ചെയർ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മൾ മാനുവൽ വീൽ ചെയറിൻ്റെ ശ്രേണിയിലേക്ക് വരികയാണെങ്കിൽ ഫ്രീഡത്തിൻ്റെ, അതായത് സെറിബ്രൽ പാൾസിയൊക്കെ ഉള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന C P wheel chair, side കുഷനും seat കുഷനിങ്ങും റിക്ലൈനിങ്ങും ഒക്കെ വരുന്ന വീൽ ചെയർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രീഡം ഫൈവ് തൗസൻഡ് മാനുവൽ, നല്ല ക്വാളിറ്റി ഉള്ള മാനുവൽ വീൽ ചെയർ അവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മളെ ഫ്രീഡത്തിൻ്റെ തന്നെ കമോഡ് വീൽ ചെയർ രണ്ട് രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന, മാനുവലായിട്ട് നമുക്ക് സ്വന്തമായിട്ട് ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്, അതുപോലെ തന്നെ വീട്ടിലൊക്കെ അത്യാവശ്യം ഘട്ടങ്ങളിൽ നമുക്കൊരു മാനുവൽ വീൽ ചെയർ ആയിട്ട് കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന ഫ്രീഡത്തിൻ്റെ കമോഡ് വീൽ ചെയർ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വീൽ ചെയർ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളൊരു വീൽ ചെയറാണ്. എറൈസിൻ്റെ സ്റ്റാൻഡിങ് വീൽ ചെയറാണ്. നമുക്ക് കൈ നിൽക്കാൻ പറ്റാത്ത ആളുകൾക്ക് നിൽക്കാനും ഉരുട്ടിക്കൊണ്ട് നടക്കാനും അത്യാവശ്യം ഘട്ടങ്ങളിലൊക്കെ വീൽ ചെയറായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന സ്റ്റാൻഡിങ് വീൽ ചെയറാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ ഈ കാണുന്നത് നമ്മളുടെ എസ്ലെ പവർ എന്ന് പറഞ്ഞിട്ടുള്ള ബാക്കിൽ പന്ത്രണ്ട് ഇഞ്ച് വീലും ഫ്രണ്ടിൽ എട്ട് ഇഞ്ച് വീലും വരുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള വീൽ ചെയറാണ്. ഒരുപാട് വീൽ ചെയറുകൾ ഇനി ഈ ബോക്സിൻ്റെ വൺ സീറോ ഫോർ ഉണ്ട്, വൺ സീറോ സെവൻ ഉണ്ട്, വൺ സീറോ നയൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് വീൽ ചെയറുകൾ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏത് വീൽ ചെയർ വേണമെങ്കിലും ഫ്രീഡം ലൈഫിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡൽ ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഇവിടെ ഓടിച്ച് നോക്കിയിട്ട് എടുക്കാൻ പറ്റും. അതല്ല വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ മോഡൽ നിന്നും ഈ ഇതിലേതാണോ മോഡൽ ആ മോഡൽ സെലക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ ഡെലിവറി തരുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഒരു വർഷം വാറണ്ടി ഓൺ സൈറ്റ് സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ഒരു വർഷത്തെ വാറണ്ടി കഴിഞ്ഞാലും life time support Freedom Life എന്ന വീൽ ചെയർ വാങ്ങിക്കുന്ന ആളുകൾക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും ഏത് വീൽ ചെയർ ആണെങ്കിലും അതിൻ്റെ സർവീസ് മെയിൻ്റനൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ on site service Freedom Life wheel chair ഷോപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീൽ ചെയറിൻ്റെ എന്ത് പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് ഫ്രീഡം ലൈഫുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഏത് സമയത്താണെങ്കിലും നമ്മൾ റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പോൾ വീൽ ചെയർ ആവശ്യമുള്ള ആളുകളും വീൽ ചെയറിൻ്റെ സർവീസ് ആവശ്യമുള്ള ആളുകളൊക്കെ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.